ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടക്കൽ ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷമുള്ള പാലച്ചിറമാടാണുള്ളത്. ഇവിടുന്ന് കൂരിയാട് പാടം വരെയുള്ള വർക്കുകളുടെ വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും തന്നെ കാണുക, കൂടെ ലൈക്കും നൽകുക. ഇവിടെ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിയിൽ ഹൈവേയുടെ നിർമ്മാണത്തിനായി ഇനിയും മണ്ണെടുത്ത് നീക്കം ചെയ്യാനുണ്ട്. ഇവിടുന്ന് മുന്നോട്ട് കോയിച്ചനയിലേക്ക് പോകുമ്പോൾ ഏറെക്കുറെ നിർമ്മാണം കഴിഞ്ഞ കുറച്ച് ഭാഗങ്ങൾ കാണാൻ സാധിക്കും. കോയിച്ചന ഓവർപാസിൻ്റെ അടിയിലും മണ്ണെടുത്ത് നീക്കം ചെയ്യേണ്ട വർക്കുകൾ ബാക്കിയാണ്. കന്നിപ്പുര മുതൽ കോട്ടക്കൽ ബൈപ്പാസ് വരെയുള്ള ഭാഗങ്ങളിലെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലായി ചെയ്തിരുന്നു. അപ്പോൾ പല ഓവർപാസിനടിയിലും കരിപ്പോളായാലും പുത്തനത്താണിയിലും ചെനക്കലായാലും പാലച്ചിറമാടിലും കോയിച്ചനയിലുമെല്ലാം മണ്ണ് നീക്കം ചെയ്തു വരേണ്ട വർക്കുകൾ ബാക്കിയാണ്. കോയിച്ചന കഴിഞ്ഞതിന് ശേഷം സീൻ മാറുകയാണ്. വർക്കുകൾ പൂർത്തിയാക്കിയ ഭാഗങ്ങളാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണാൻ സാധിക്കുക. റോഡിൻ്റെ ഇരുവശവും ആറു വരിയിൽ വാഹനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. കോയിച്ചന കഴിഞ്ഞതിന് ശേഷമുള്ള പൂക്കിപ്പറമ്പ്, വെണ്ണിയൂർ, കരിമ്പിൽ വരെയുള്ള ഭാഗങ്ങളാണ് ഹൈവേ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ആറു വരി ഹൈവേയോടൊപ്പം രണ്ട് വരി സർവീസ് റോഡിൻ്റെയും ഡ്രൈനേജിൻ്റെയും ക്രാഷ് ബാരിയറുടെയും ഡിവൈഡറിൻ്റെയും എല്ലാം വർക്ക് അവസാനിച്ചിട്ടുണ്ട്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചിലെയും നിർമ്മാണം ഏകദേശം പൂർത്തിയാക്കിയ ഭാഗത്ത് ഇനി സർവീസ് റോഡിൻ്റെ സൈഡിലായി നടപ്പാത പണിയേണ്ടതുണ്ട്. അപ്പോൾ K N R C L ആ വർക്കിലേക്കൊക്കെ കടക്കാൻ പോവുകയാണ്.
കരുമ്പിൽ കഴിഞ്ഞതിന് ശേഷം കക്കാട് മുതൽ വീണ്ടും ഒരുപാട് വർക്ക് ബാക്കി നിൽക്കുന്ന പ്രദേശങ്ങളാണ്. ഈ കക്കാട് ഭാഗമൊക്കെ ഇതുപോലെ കിടക്കുന്നത് കുറേ ആയി. കക്കാട് നിന്ന് കൂരിയാട് എത്തും മുന്നേ ഒരു പുഴപ്പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. നിലവിലെ പാലത്തിന് സമാന്തരമായി മൂന്ന് വരിയിലാണ് പുതിയ പാലം വന്നിരിക്കുന്നത്. നിലവിലെ പാലം അടച്ചിട്ടിരിക്കുകയാണ്. ഇത് പൊളിച്ച് പുതിയ പാലം പണിയുകയാണോ അതോ ഇത് ബലപ്പെടുത്തുകയാണോ ചെയ്യുക എന്നറിയില്ല. അപ്പോൾ ഇവിടെയുള്ള ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പഴയ പാലം കഷ്ടിച്ച് രണ്ട് വരി വീതി മാത്രമേ ഉള്ളൂ. കൂരിയാട് അണ്ടർപാസിൻ്റെ മേൽഭാഗമാണ്. കക്കാട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ അണ്ടർപാസിൻ്റെ ലെവലിൽ മണ്ണിട്ടുയർത്തി ടാറിംഗ് വരെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് കൊളപ്പുറം ഭാഗത്തേക്ക് മണ്ണിട്ടുയർത്തേണ്ട വർക്കുകൾ ഒരുപാട് നടക്കാനുണ്ട്. കൂരിയാട് പാടത്തൊരു പാലമുണ്ട്, ഒരു വലിയ കൾവേട്ടുണ്ട്. കൂരിയാട് അണ്ടർപാസ്, ഈ കൾവേട്ട്, പിന്നെ പാലം, ഇതിൻ്റെയൊക്കെ ഹൈറ്റിലാണ് മണ്ണിട്ട് ഉയർത്തേണ്ടത്. ബ്രിക്സ് വാൾ കെട്ടിപ്പൊക്കി വരുന്നുണ്ട്. ഒരു ആയിരം ലോറി മണ്ണെങ്കിലും ഇവിടുത്തെ വർക്കുകൾക്ക് വേണം. ഓവർപാസുകളുടെയൊക്കെ നിർമ്മാണം ഒരുപാട് നടക്കുന്നത് കൊണ്ട് കെ എൻ ആർ സി എല്ലിന് ഈ റീച്ചിൽ ഇതുവരെ മറ്റു റീച്ചുകളെ അപേക്ഷിച്ച് മണ്ണ് കിട്ടാത്ത പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഇവിടുത്തെ കൃഷിഭൂമിക്ക് യാതൊരു തടസ്സവും സൃഷ്ടിക്കാതെയാണ് K N R C L highway ഇതിലൂടെ കടത്തിവിടുന്നത്. പാലത്തിൻ്റെ ഇരുവശത്തേക്കുമുള്ള ഒഴുക്കിന് വേണ്ടിയാണ് പാലവും കൾവേട്ടും പണിതിരിക്കുന്നത്. കൊളപ്പുറത്തേക്ക് വരുമ്പോൾ റോഡിൻ്റെ സൈഡിൽ തടസ്സമായി നിൽക്കുന്ന കുന്നിടിച്ച് നിർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റായി തിരുത്തി തരിക. കൂടുതൽ ഹൈവേ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.